ചിറ്റിലഞ്ചേരിചെറുനെട്ടൂരി ഭഗവതിക്ഷേത്രത്തിലെവേല ആഘോഷത്തോടനുബന്ധിച്ചൊരുക്കുന്ന ബഹുനില പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം നടത്തി.
ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് ചിറ്റിലഞ്ചേരി വേലയുത്സവം ആഘോഷിക്കുന്നത്. ആഘോഷത്തിന്റെ ഭാഗമായി ഉത്സവപ്രേമികളെ ആകർഷിക്കും വിധമുള്ള ബഹുനില പന്തലാണ് ഒരുങ്ങുന്നത്. ആനപ്പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം വിശേഷാൽ ചടങ്ങുകളോടെ നടന്നു. ഉത്സവം നടക്കുന്ന നാളുകളിൽ പന്തൽ ദീപാലങ്കാര പ്രദർശനം കാണാൻ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ ഉത്സവപ്പറമ്പിലെത്തും.
നമ്മുടെ ദേശപ്പണിക്കറിന്റെ പഞ്ചാംഗം വായനയോടുകൂടി വേലയ്ക്കുള്ള ആരംഭം കുറിച്ചു. ഡെയിലി കണ്ണേറുകൾ, വിവിധ ദേശക്കാരന്റെ കണ്ണേറുകൾ വരുന്നുണ്ട്.
ചിറ്റിലഞ്ചേരി ദേശ കല അവരിനെയാണ് നമ്മൾ കരാർ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ചെറുപ്പക്കാരും ആത്മാർത്ഥമായി പ്രവർത്തിക്കണം.
ഒരു യുവനിരയുടെ വളരെയധികം ആത്മാർത്ഥമായ ഒരു പ്രവർത്തനമുണ്ട്. ആ പ്രവർത്തനത്തിന്റെ ഒരു തിളക്കമാണ് ഞങ്ങൾക്ക് എന്നും മുന്നിലുള്ളത്. ഞങ്ങളുടെ ഊർജവും അത് തന്നെയാണ്. അവരെ ഒന്നും കൂടി അഭിനന്ദിക്കുകയാണ്.
ആനപ്പന്തലിൽ കമ്പ്യൂട്ടറുകളുടെ സഹായത്താലാണ് വിവിധ നിറത്തിലുള്ള ബൾബുകളെ പ്രകാശിപ്പിച്ച് വിസ്മയക്കാഴ്ച സമ്മാനിക്കുന്നത്. U T V news, Palakkad.